പരിശുദ്ധമായ റബി ഉള്ളവ്വൽ മാസം ആ റബി ഉള്ളവ്വൽ മാസം നമ്മളിലേക്ക് ഇതാ ഒരുങ്ങി നിൽക്കുകയാണ് പരിഭാവനമായ സഫർ മാസം വിട ഒരുങ്ങുകയാണ് വിട പറയുന്ന ഈ സഫർ കടന്നു വരുന്ന റബി ഉല്ലവൽ എങ്ങനെയായിരിക്കണം ഒരു മുഗ്മിനായ മനുഷ്യൻ റബി ഉള്ളവ്വൽ മാസത്തെ സ്വീകരിക്കേണ്ടത് സഫർ മാസത്തെ യാത്രയാക്കേണ്ടത് മഹാനായ യൂസുഫൻ നബഹാനി റഹ്മത്തുല്ലാഹി അലേഹി അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വയ്ക്കുന്നുണ്ട് ആറ് രൂപത്തിലാണ് ഒരു മനുഷ്യൻ ഈ പരിശുദ്ധമായ റബി ഉള്ളവ് മാസത്തെ സ്വീകരിക്കേണ്ടത് ആറ് രൂപത്തിലാണ് വിശദമായി നമുക്ക് ഈ വീഡിയോയിലൂടെ കേൾക്കാം റബി ഉള്ളവ് മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇനി പറയാൻ ഒരുങ്ങുകയാണ് അലഹമില്ല ആദ്യത്തെ വീഡിയോയാണ് നമ്മൾ റബി അള്ളവ് മാസവുമായി ബന്ധപ്പെട്ട് പറയുന്ന ആദ്യത്തെ ഈ വീഡിയോ എങ്ങനെ റബി ഉള്ളവൽ മാസത്തെ നമുക്ക് വരവേൽക്കാം അങ്ങനെ വരവേൽക്കുന്ന സന്ദർഭത്തിൽ റബി ഉള്ളവ്വൽ മാസത്തെ നമുക്ക് ബൈത്തുകൾ പാടിയിട്ടാണ് വരവേൽക്കേണ്ടത് യാ ആ അക്രമ എന്ന് പറയുന്ന ലോക പ്രശസ്തമായ പ്രവാചക സ്നേഹകാവ്യം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പാരായണം ചെയ്ത് ഇൻഷാ അള്ളാഹ് പരിശുദ്ധമായ റബി ഉള്ളവൽ മാസത്തെ നമുക്ക് വരവേൽക്കാം ഈ ബൈത്ത് ഈ വീഡിയോയുടെ അവസാനമുണ്ട് എല്ലാവരും ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അസ്സാം വലൈക്കും വർഹമത്തല്ലാഹി വാർക്കാത്തു വസ്സലാമു നിറഞ്ഞ പരിശുദ്ധമായ പവിത്രമായ ഈ സഫർ മാസം നമ്മളിൽ നിന്നും വിട ഒരുങ്ങുന്ന ഈ ഒരു ടൈമിൽ നമ്മൾ ഈ സഫർ മാസത്തിൽ ചെയ്തിട്ടുള്ള മുഴുവൻ ഇബാദത്തുകളും അള്ളാഹു താല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളിലേക്ക് കടന്നു വരുന്ന പരിപാവനമായ റബി ഉൽ മാസം ആ മാസത്തെ പൂർണ്ണമായും സ്വീകരിക്കുവാനും നല്ലതുപോലെ പ്രയോജനപ്പെടുത്തുവാനും അവസാനം വിട പറഞ്ഞു പോകുന്ന റബി ഉല്ലവൽ മാസം അള്ളാഹുവിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അനുകൂലമായി സാക്ഷി പറയുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ ആമീൻ മീൻ വിശ്വാസികളെല്ലാവരും ഒരുങ്ങി നിൽക്കുന്ന വലിയ സന്തോഷത്തിൻ്റെ മുഹൂർത്തമാണ് റബി ഉല്ലവൽ ആദ്യ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം നാടും നഗരവും നാട്ടുകാരും എല്ലാവരും ഒരുങ്ങിയിരിക്കുകയാൽ വിശ്വാസി മനസ്സുകൾ വെമ്പൽ കൊള്ളുകയാൾ റബിഅലവ്വൽ മാസം കടന്നു വരുമ്പോൾ അതിൽ ഒരുപാട് നന്മയായ കാര്യങ്ങൾ ചെയ്യാൻ മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ ഭക്ഷണം കൊടുക്കാൻ മുത്തുനബി സാഹു അലൈഹി വസ്ല്ലാമാഅത്തങ്ങളെപ്പറ്റി പറയാൻ നബിതങ്ങനക്ക് വേണ്ടി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ നബി സല്ലാഹു അലൈവിമാത്തങ്ങടെ മൗല്യതകൾ പാരായണം ചെയ്യാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു അതിൻ്റെയൊക്കെ വലിയ പ്രതിഫലനമാണ് നമ്മുടെയൊക്കെ വാട്സപ്പിൽ നോക്കിയാൽ ഓരോ പള്ളികളും മദ്രസകളും ഇന്നാലിന്ന തീയതിയിൽ നബിദിന പരിപാടികൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ഒരുപാട് നോട്ടീസുകൾ ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ കാണാറുണ്ട് അലഹദില്ല എന്ത് തന്നെ ആവട്ടെ റബി ഉള്ളവൽ അതിനെ എങ്ങനെ നമുക്ക് വരവേൽക്കാം എങ്ങനെ ആ മാസത്തെ നമുക്ക് സ്വീകരിക്കാം അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് പരിശോധിക്കുന്നത് റബിയുൽ അവ്വൽ എന്ന ആ വാക്കിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു ആദ്യ വസന്തം എന്നാണ് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്താണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സൊലാഹു അലഹി വസ്ല്ല തങ്ങളാകുന്ന നമ്മുടെ കരലിൻ്റെ കരലായ മുത്തുനബി തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ജനിച്ചു വീഴുന്നത് റബിയുൽ അവ്വൽ പന്ത്രണ്ടാം രാവ് വലിയ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് നമ്മളിലേക്ക് ഇതാ കടന്നു വരുന്നത് ഈ റബിയല്ലവൽ മാസത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി നമുക്ക് പറയാനുള്ളത് നബ് സലഹ് അലഹി വസ്ല്ല തങ്ങളുടെ ജനനമാണ് ജനനം കൊണ്ട് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച മാസമാണ് ഈ മാസം നമുക്കറിയാം എല്ലാ മാസങ്ങളും എടുത്തു നോക്കിയാൽ ആ മാസങ്ങളിലൊക്കെ ചില പ്രത്യേക ദിവസങ്ങളും ചില പ്രത്യേക അമലുകളുമുണ്ട് ഇപ്പോൾ ഉദാഹരണത്തിൽ റമലാ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ റമലാ മാസത്തിൻ്റെ ഏറ്റവും ശ്രേഷ്ഠമായി നമ്മൾ കരുതുന്നത് ലൈലത്തുൽ കദറിൻ്റെ രാവാണ് അതുപോലെ റജബ് മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുക്കുമ്പോൾ റജബ് ഇരുപത്തിയേഴ് നമ്മൾ വലിയ പ്രത്യേകത കൊടുക്കുന്ന ഒരു ദിവസമാണ് അതുപോലെ മുഹറം മാസവുമായി ബന്ധപ്പെട്ട് മുഹറം പത്തിൻ്റെ ആ ഒരു ദിവസം നമ്മൾ വലിയ നോമ്പും അതുപോലെ വലിയ ഇബാദത്തുകൾ എടുക്കുന്ന ഒരു സന്ദർഭമാണ് അതുപോലെ ഷാഹബാൻ മാസം എടുത്ത് പരിശോധിച്ചാൽ ഷാഹബാൻ പതിനഞ്ചിന് വലിയ ശ്രേഷ്ഠതയുണ്ട് ദുലഹിജ മാസമാണെങ്കിൽ അതിന് അറഫ ദിവസവും അതുപോലെ ബലിപെരുന്നാൾ ദിവസവും വലിയ ശ്രേഷ്ഠതയുണ്ട് ഷൗവാൻ മാസമാണെങ്കിൽ പെരുന്നാൾ ദിവസം വലിയ പവിത്രതയുള്ള ദിവസമാണ് അങ്ങനെ റബിയഉല്ലവ്വൽ മാസം എടുത്ത് പരിശോധിച്ചാൽ റബിയഉല്ലവൽ പന്ത്രണ്ട് അതിന് വലിയ ശ്രേഷ്ഠതയാണ് മഹാന്മാരായ അവളമാക്കൾ ഒരുപാട് കണ്ട് അതിൻ്റെ ശ്രേഷ്ഠത വിവരിക്കുന്നുണ്ട് അതിൽ ഏറ്റവും കൂടുതൽ പറയപ്പെടുന്നത് ലോകം മുഴുവനും സന്തോഷിക്കുന്ന ഓരോ വർഷവും ലോകം മുഴുവനും സന്തോഷിക്കുന്ന ഒരു അസുലഭ മുഹൂർത്തമാണ് റബി ഉള്ളവൽ പന്ത്രണ്ടിൻ്റെ ആ ഒരു സുദിനം പല ആളുകളും ചോദിക്കാറുണ്ട് ഉസ്താദെ റബി അല്ലവൽ മാസത്തിലല്ലേ നബിസ്ഹു അലഹി വസ്ലമാ തങ്ങൾ ജനിച്ചത് അതേ നബിതങ്ങൾ ജനിച്ചത് ആ മാസത്തിലാണ് പക്ഷെ തങ്ങൾ മരണപ്പെട്ടതും വഫാത്തായതും ആ മാസത്തിലല്ലേ അതേ ഈ മാസത്തിൽ തന്നെ റബി അല്ലവൽ പന്ത്രണ്ടിന് തന്നെയാണ് നബി തങ്ങൾ വഫാത്തായത് അപ്പോൾ നമുക്കിത് സന്തോഷിക്കാൻ പറ്റുമോ സന്തോഷിക്കാൻ പറ്റും അതെങ്ങനെയാണ് അത് പറഞ്ഞു തരാം മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ പറയുന്നു ഒരു മുസ്തഫാഹുമായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ അവനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവന്റെ ഉമ്മ അവന്റെ വാപ്പ അവന്റെ ഭാര്യ അവളുടെ ഭർത്താവ് അവരുടെ മക്കൾ ആര് മരണപ്പെട്ടു കഴിഞ്ഞാലും മൂന്ന് ദിവസത്തെക്കാൾ കൂടുതൽ ദുഃഖാചരണം പാടില്ല ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ ഇദ്ദയുടെ കാലയളവ് ഏകദേശം നാല് മാസത്തോളം വരുന്ന ആ ഒരു കാലയളവ് അവൾ ദുഃഖമാചരിക്കണം അതല്ലാതെ ആര് മരിച്ചു കഴിഞ്ഞാലും മൂന്ന് ദിവസത്തേക്കാൾ കൂടുതൽ ദുഃഖാചരണം ഇല്ല നമുക്ക് ഇവിടെ ദുഃഖാചരണമല്ല വേണ്ടത് മുത്തുൻ നബി സല്ലാഹു അലൈഹി വസല്ലമാ തങ്ങൾ ജനിച്ചതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കലാൻ ആ മുത്തുൻ നബി തങ്ങൾ ഇവിടെ ജനിച്ചില്ലായിരുന്നുവെങ്കിൽ നമുക്കിങ്ങനെ മുസ്ലിമാകുമോ നമുക്കൊക്കെ ഇങ്ങനെ ഇവിടെ ജീവിക്കാൻ പറ്റുമോ ഒന്നുമില്ല അപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് എങ്ങനെയാണ് ഈ മാസത്തെ വരവേൽക്കേണ്ടത് മഹാനായ യൂസുഫൻ നബഹാനി റഹ്മത്തുല്ലാഹി അലഹി അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് ആറ് രൂപത്തിലാണ് ഒരു മനുഷ്യൻ ഈ പരിശുദ്ധമായ റബി ഉള്ളവൽ മാസത്തെ സ്വീകരിക്കേണ്ടത് ആറ് രൂപത്തിലാണ് ഒന്നാമത് അവനിക്ക് സന്തോഷമുണ്ടാവണം ഈ പറയുന്ന എനിക്കും കേൾക്കുന്ന നമുക്ക് എല്ലാവർക്കും റബിയല്ലവൽ മാസം എന്ന് കേൾക്കുമ്പോൾ ആ മാസം ഇങ്ങനെ കടന്നു വരുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാവണം ആഹ്ലാദമുണ്ടാവണം കുട്ടികൾക്കൊക്കെ വലിയ ആഹ്ലാദമാണ് കാരണം അവർക്ക് ദഫുമുട്ട് പഠിക്കുന്നു അവർ പ്രസംഗിക്കാൻ പഠിക്കുന്നു അവർ പാട്ടുകൾ പഠിക്കുന്നു അതൊക്കെ ഉസ്താദുമാരുടെയും മറ്റു കുട്ടികളുടെയും രക്ഷകർത്താക്കളുടെയൊക്കെ മുന്നിൽ വെച്ച് പാടാൻ കിട്ടുന്ന അവസരം അവർക്ക് വലിയൊരു സന്തോഷമാണ് അതുപോലെ എല്ലാവർക്കും മനുഷ്യന് മാത്രമല്ല മുഴുവൻ ജീവജാലങ്ങൾക്കും വമാ അറസ് ഇല്ലാ റഹ്മത്തുൽ ആലമീൻ എന്നാണ് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി എന്ത് പറഞ്ഞു ഈ ലോകത്തിന് മുഴുവൻ ലോകം എന്ന് പറഞ്ഞാൽ മനുഷ്യനും ജിന്നുകളും മറ്റു മൃഗങ്ങളും സസ്യങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഈ ലോകം മുഴുവനും സന്തോഷിക്കുന്ന ദിവസമാണ് അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടാവണം നമുക്ക് സന്തോഷം ഉണ്ടാവണം റബി ലവുൽ മാസം കടന്നു വരുമ്പോൾ ഒരു സന്തോഷം നമുക്ക് ഉണ്ടാവണം രണ്ടാമത്തേത് ഈ റബിയുള്ള അവൽ മാസവുമായി ബന്ധപ്പെട്ട് നമുക്ക് പറ്റുന്ന ദിവസങ്ങളിലൊക്കെ സുന്നത്ത് നോമ്പ് പിടിക്കൽ വളരെ ശക്തിയായ സുന്നത്താണ് സുന്നത്ത് നോപ്പ് പിടിക്കുക റബിയുൽ ലൗവൽ മാസവുമായി ബന്ധപ്പെട്ട് റബിയുൽ ലവൽ മാസത്തിൽ തിങ്കളാഴ്ച ദിവസമുണ്ട് അതുപോലെ വ്യാഴാഴ്ച ദിവസമുണ്ട് അല്ലെങ്കിൽ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കൽ വളരെയധികം ശക്തിമത്തായ സുന്നത്താണ് കാരണം ഒരു മനുഷ്യനൊരു വിശ്വാസി നോമ്പെടുക്കുന്നത് അവനിക്ക് സന്തോഷം വരുമ്പോഴാണ് അങ്ങനെയാണ് നോമ്പിൻ്റെ പുറകിൽ ഒരുപാട് രഹസ്യങ്ങളുണ്ട് അതിൽപ്പെട്ട രഹസ്യമാണ് വലിയ ഒരു സന്തോഷം അല്ലെങ്കിൽ അവനക്ക് കിട്ടിയിട്ടുള്ള ഒരു അനുഗ്രഹത്തിന്റെ നന്ദിയായിട്ട് അവൻ അവൻ നോമ്പ് പിടിക്കുന്ന ഒരു ചര്യുണ്ട് അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് നബി സാഹി വല്ലാമ തങ്ങൾ ആ തങ്ങളുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നോമ്പെടുക്കൽ എടുക്കൽ പ്രത്യേകം സുന്നത്താണ് മൂന്നാമതായി സ്വതക്കകൾ ഒരുപാട് വർദ്ധിപ്പിക്കണം സ്വതക്കകൾ ഒരുപാട് നമ്മൾ കൊടുക്കാറുണ്ട് നമ്മുടെ കുട്ടികളൊക്കെ ഈ ജാഥക്ക് നബിദിന റാലി ഇങ്ങനെ കടന്നു വരുമ്പോൾ നമ്മളൊക്കെ മിഠായി കൊടുക്കാറുണ്ട് ചില സ്ഥലത്തൊക്കെ ഐസ്ക്രീം കൊടുക്കാറുണ്ട് ചില സ്ഥലത്ത് ഒരുപാട് കേക്കുകളും വെള്ളം കുടിക്കാൻ വെള്ളവും ചെറിയ ഭക്ഷണം പൊതികളൊക്കെ കൊടുക്കാറുണ്ട് അങ്ങനെ ഒരുപാട് കണ്ട് സ്വതക്കകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു മാസമാണ് പിന്നെ ഈ പള്ളികളിൽ നിന്നും നമ്മുടെ മദ്രസകളിൽ നിന്നൊക്കെ നിബിധനത്തിൻ്റെ അന്ന് റബി ലഹ്വൽ പന്ത്രണ്ടിൻ്റെ അന്നോ അല്ലെങ്കിൽ പതിനൊന്നിൻ്റെ അന്നോ ഉച്ചക്ക് കുട്ടികൾക്കും നാട്ടുകാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന പരിപാടി എല്ലാ സ്ഥലത്തുമുണ്ട് അപ്പം അതുമായി ബന്ധപ്പെട്ട് പിരിവിനൊക്കെ വരുമ്പോൾ വാതിലടച്ചവിടെ ഇരിക്കാതെ നമ്മളാ കഴിയുന്ന നല്ലൊരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കുക കാരണം സ്വതക്ക കൊടുത്താൽ വലിയ പ്രതിഫ ഫലം കിട്ടുന്ന ഒരു മാസമാണ് ഈ റബി അല്ലു അൽ മാസം നാലാമതായി ചെയ്യേണ്ടത് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലണം ഒരുപാട് സ്വലാത്ത് ഈ സ്വലാത്താണ് ഈ മാസത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് സ്വലാത്ത് ഇങ്ങനെ നമുക്കറിയാവുന്ന ഏത് സ്വലാത്ത് ചൊല്ലിയാലും നമുക്കറിയാവുന്ന ഏറ്റവും സിംപിൾ ആയിട്ടുള്ള സ്വലാത്ത് സൊല്ലാഹു അല മുഹമ്മദ് സൊല്ലാഹു അലി വസ്ലം ആ സ്വലാത്താവട്ടെ ആവട്ടെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ടത് മൗലിത് പാരായണം നമ്മുടെ വീട്ടിൽ റബിയുള്ളവൽ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ചൊല്ലാൻ പറ്റിയാൽ ഏറ്റവും ഹയറാണ് അല്ലെങ്കിൽ റബിയുള്ളവൽ പന്ത്രണ്ടിനെങ്കിലും നമ്മുടെ വീട്ടിൽ ചൊല്ലാൻ പറ്റിയാൽ അത് ഏറ്റവും അല്ലെങ്കിൽ റബി ഉള്ള ഒന്ന് മുതൽ മുപ്പത് വരെ തുടർച്ചയായിട്ട് മൗലി ദോദാൻ പറ്റിയാൽ അതും വലിയ ഖയറാണ് അപ്പം എങ്ങനെയാണെങ്കിലും ഒരു ഹിക്കായത്ത് ഓതിയെങ്കിലും ഹിക്കായത്ത് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ മൗലി കിതാബിൽ ആദ്യം കുറച്ച് അറബി ഗദ്യം ഉണ്ടാകും അത് കഴിഞ്ഞ് പദ്യം ആ ഗദ്യത്തിനാണ് എന്ത് ഹിക്കായത്ത് എന്ന് പറയുക എൻ്റെ ഉമ്മമാർക്കും ഉപ്പന്മാർക്കൊക്കെ അറിയാമായിരിക്കും അത് ഓതാൻ കഴിയുന്നവർക്ക് അത് ഓതാം ഇല്ലെങ്കിൽ ഒരുപാട് വെറുതെ സ്വലാത്ത് ചൊല്ലിയാലും മതി അതും നബ് സാഹു അഹ് വസ്ലാമത്തങ്ങളുടെ മധു ആണ് അതും നബി തങ്ങളുടെ മൗല്യത ആറാമതായി ശ്രദ്ധിക്കേണ്ടത് നബിസ് തങ്ങളുടെ സുന്നത്ത് എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും നമ്മൾ ഹയാത്താക്കണം സുന്നത്തുകൾ മുഴുവനും നമ്മൾ എടുക്കാൻ ശ്രദ്ധിക്കുക പ്രത്യേകിച്ച് ഈ മാസത്തിൽ ഈ എല്ലാ മാസത്തിലും സുന്നത്തുകൾ നമ്മൾ എടുക്കണം പ്രത്യേകിച്ച് ഈ അവൽ മാസം കടന്നു വരുമ്പോൾ നബിതങ്ങളെപ്പറ്റി പറയുന്ന നബിതങ്ങളെ പറ്റി പറയപ്പെടുന്ന കേൾക്കുന്ന കേൾപ്പിക്കപ്പെടുന്ന ഈ മാസത്തിൽ നമ്മൾ ഒരുപാട് കണ്ട് എന്ത് ചെയ്യുക സുന്നത്തുകൾ ഹയാത്താക്കുക പള്ളിയിലേക്ക് കടക്കുമ്പോഴുള്ള ുള്ള സുന്നത്തുകൾ ബാത്റൂമിൽ കടക്കുമ്പോഴുള്ള സുന്നത്തുകൾ ഉറങ്ങുന്ന സമയത്തുള്ള സുന്നത്തുകൾ വാഹനത്തിൽ കയറുമ്പോഴുള്ള സുന്നത്തുകൾ വീട്ടിൽ കയറുമ്പോഴുള്ള സുന്നത്തുകൾ ഭക്ഷണം കഴിക്കുന്ന സമയത്തുള്ള നിബിതങ്ങൾ സ്ഥലതാളിവസരമാങ്ങളുടെ ചര്യ എന്തെല്ലാമുണ്ടോ അത് മുഴുവനും ഈ മാസം എങ്കിലും അല്ല മുഴുവൻ സമയത്തും നമ്മൾക്ക് ആ ഒരു സുന്നത്തുകൾ എടുക്കേണ്ടതുണ്ട് ഈ മാസം പ്രത്യേകിച്ച് നമ്മൾ സുന്നത്തുകൾ ഹയാത്താക്കുക അലഹമുല്ല അങ്ങനെയാവണം ഈ പരിശുദ്ധമായ റബിയല്ലവ്വൽ മാസത്തെ നമ്മൾ വരവേൽക്കേണ്ടത് അള്ളാഹു സുബഹാനഹുവ ആല ഈ റബി ഉല്ലവൽ മാസത്തെ നമുക്ക് കൂടുതലായി ഒരുപാട് കണ്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് വലിയ പ്രതിഫലമുള്ള മാസമാക്കി മാറ്റാനുള്ള തോഫീക്ക് അള്ളാഹു സുബഹാനഹു വാല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ആമീൻ പരിശുദ്ധമായ സഫർ മാസം ഇതാ വിട പറയാൻ ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമ്മൾ

ബ്റഹീം വലിയ ശ്രേഷ്ഠത അള്ളാഹു സുബഹാന ഹു താല നമുക്ക് നൽകും അള്ളാഹു താലെ എന്തെല്ലാം പ്രതിഫലങ്ങൾ ഈ സഫർ മാസത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകുമാറാവട്ടെ ആമീൻ പിന്നെ നമുക്ക് ഇൻഷാ അല്ലാ ഈ റബിയുലവൽ മാസത്തിൽ നമ്മൾ പറയുന്ന ഓരോ ക്ലാസ്സുകൾക്ക് ശേഷവും ഒരു കുറച്ച് ഒരു കുറച്ച് നമുക്കറിയാം മൗലിത കിതാബ് എടുത്ത് നോക്കിയാൽ നബി നബിസ് അലൈ പറ്റി ഒരുപാട് മധുഹുകളുണ്ട് ഒരുപാട് ഇമാമുമാർ ഒരുപാട് പണ്ഡിതന്മാർ നബിതങ്ങളെ പറ്റി ഒരുപാട് മധുകൾ ഒരുപാട് പുകഴ്ത്തി പാടിയിട്ടുണ്ട് അപ്പോൾ അത് മുഴുവനും പാടാൻ നമ്മളെ കൊണ്ട് ഒരു പക്ഷേ ഈ സമയത്ത് സാധിച്ചോളണമെന്നില്ല അപ്പോൾ നമുക്ക് കുറേശേ കുറേശ്ശേയായിട്ട് ആ ബൈത്തുകൾ മാത്രം നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് ഇൻഷാ അല്ലാ ചൊല്ലിയിട്ട് അവസാനം ദ്വാരക്കാം ഈ റബി ലോല മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന ഈ വീഡിയോയുടെ ആദ്യം തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ള അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് മധുഹുകൾ കോർത്തിണക്കിയിട്ടുള്ള ഒരു ബൈത്ത് യാ അക്രമ ബൈത്ത് എന്നാണ് ഇതിന് പറയാറ് നമുക്കെല്ലാവർക്കും കേട്ട് പരിചയമുള്ള ഒരു ബൈത്താണ് ഇൻഷാ ഇൻഷാല്ല നമുക്കതിൻ്റെ കുറച്ച് വരികൾ മാത്രം നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പറയാം അപ്പോൾ എല്ലാവരും അലഹമദില്ല ഈ മധുഹുകൾ പറയുമ്പോൾ ഏറ്റു ചൊല്ലുക അത് ഏറ്റു പറയുക അള്ളാഹു സുബഹാനഹു വാല നമ്മളിൽ നിന്നും ഈ നബിതങ്ങൾ അലൈഹി തങ്ങളുടെ ഈ മധുഹും അതുപോലെ നമ്മൾ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അള്ളാഹു കബൂൽ ആക്കുമാറാവട്ടെ ആമീൻ للهادث العميم مولاي صل بسا لم دائما أبدا على حبيبك خير الخلق كلهم ولن يضيك رسول لله جاه كبي إذا الكريم تحل لا بسمة تقي مولا يصلب س لمن دائما أبدا على حبيبك خير للخلق كلهم فإن من جودك دنيا وضارتها ومن علومك علم اللوح والقلم مولاي صلي لم دائما ابدا على حبيبك خير الخلق كلهم يا نفس لا تقناتي من زلة عظومات إن الكبائر في ال غفرانك اللام مي مولاي صلي وسلم دائما ابدا على حبيبك خير الخلق كلهم അള്ളാഹു സുബാനഹുല അലൈഹി സാഹുലി തങ്ങളുടെ പേര് നമ്മൾ ചൊല്ലിയിട്ടുള്ള ഈ മൗലിദ് ഇതും ഒരു മൗലിദാണ് കാരണം സലഹ് അലൈഹി വസ്ല്ലാമാത്തങ്ങളെപ്പറ്റി എന്ത് നല്ല കാര്യം പറഞ്ഞാലും അതൊക്കെ മൗല്യതിൽപ്പെടുന്നതാണ് മൗല്യതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജനിച്ച സ്ഥലം അല്ലെങ്കിൽ ജനിച്ച സമയം എന്നൊക്കെയാണ് അപ്പോൾ ലബിതങ്ങളെപ്പറ്റി എന്ത് നല്ല കാര്യം പറയുന്നു അതൊക്കെ മൗല്യത് എന്ന ആ ഒരു അറബി വാക്കിൻ്റെ താഴെ ഉൾപ്പെടുന്നതാണ് അത് സ്വലാത്ത് ചൊല്ലിയാലും എന്ത് പറഞ്ഞാലും ലബിതങ്ങളെപ്പറ്റി എന്ത് നല്ലത് പറഞ്ഞാലും അതൊക്കെ മൗല്യതാണ് അലഹദില്ല അള്ളാഹു താല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ നമ്മൾ ഈ ചൊല്ലിയ ഈ ബൈത്തിൻ്റെ വറക്കത്ത് കൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഹൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ നമ്മളോട് ഒരുപാട് പേര് ദ്വാസീയത്ത് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ദ്വാസീയത്ത് അള്ളാഹു സുബഹാനഹു താല അവരുടെയും നമ്മുടെയും എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അള്ളാഹു താല മാറ്റി നൽകുമാറാവട്ടെ അള്ളാഹു താല നമുക്ക് എല്ലാവർക്കും മരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം റൗള സിയാറത്ത് ചെയ്യാൻ ഹജ്ജ് മെമ്പറയൊക്കെ ചെയ്യാനുള്ള വലിയ മഹാഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നബി സാഹു അലൈഹി വസ്ലമാ തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള വലിയ തൗഫീഖ് അള്ളാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു മഹഫ്രത്ത് കൊടുക്കുമാറാവട്ടെ ഹലാലായ മുറാദുകൾ അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹാസിലാക്കുമാറാവട്ടെ ആമിന അറബുൽ ആലമീൻ